രാഗവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനം കാഴ്ചവെക്കാൻ ദ്രൗപദി എത്തുന്നു.
മഹിൽ മഹാസീനിന്ന് മഹി
വിഷ്വലി നല്ലൊരു സുഖമായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട്.
അവളുടെ മധുവൊഴുകും പേരാണ്
മാപ്പിളപ്പാട്ട് റൗണ്ടുമായാണ് താരമെത്തുന്നത്.
ഹുസ്നുൽ ജമാൽ.
പാട്ടും ഡാൻസുമായി വേദിയിലെത്തുന്ന താരം മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
ഞെട്ടിയല്ലേ? അച്ഛനും അമ്മയും പാടുന്ന മോളും, അതെങ്ങനെ?
അപ്പൊ എപ്പോഴും
പെണ്ണ് കാണാൻ വരുമ്പോ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് അബദ്ധായോ?
മഹിൽ മഹാസീ
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ മുഹമ്മദ് യാസിനെത്തുന്നു.
നിലാവേ
ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ശ്രുതി ചേർത്ത് നല്ല റിലാക്സ്ഡ് ആയിട്ട് പാടണമെന്ന് പറഞ്ഞു. അങ്ങോട്ട് ചേർന്ന് വരണം, മനസ്സിലായോ?
ചേർന്ന് വരണം.
ആ ചേർന്ന് വരണം.
മിന്നാരം എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായാണ് താരമെത്തുന്നത്.
അതത്രയും തലോടണമായിരുന്നു.
തലോടുമാ
അതെ, എന്തിനാ അത്രയൊക്കെ?
നമുക്ക് കുറക്കാം.
കറക്ഷനൊന്നും പറ്റൂല, പക്ഷെ പാടി വെച്ച് നോക്കുമ്പോ ഉണ്ടല്ലോ സൂപ്പറായി.
MG Sreekumar ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
ടോപ്പ് സിംഗറിൽ പാടിയിൽ വെച്ച് സംഗതികൾ അതിൻ്റെ ക്ലാരിറ്റി വെച്ചിട്ട് പാടിയ ഒരൊറ്റ പാട്ടില്ല. But this is the song yours.
മലയാളികളുടെ ഇഷ്ടഗാനവുമായി നിവേദ്യ എത്തുന്നു.
കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാര്?
ശാബാഷ്, കാലക്കി കാലക്കി.
മുടിക്കാറ്റ്
ആകാശദൂത് എന്ന ചിത്രത്തിനു വേണ്ടി KS ചിത്ര ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
അതിമനോഹരമായിരുന്നു, കേൾക്കാൻ നല്ല സുഖമായിരുന്നു.
ചന്ദന പൂങ്കാവുകളിൽ
നല്ലൊരു സിംഗറാണ് കേട്ടോ, യാതൊരു സംശയവുമില്ല.
മികച്ച അഭിപ്രായങ്ങളും നിവേദ്യയുടെ ഈ ഗാനത്തിന് ലഭിക്കുന്നുണ്ട്.
പൂവുകൾ
എനിക്ക് മോളുടെ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ കൃഷ്ണ എത്തുന്നു.
പോകും കാറ്റിൽ.
കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.